ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം സ്വാഗതം. പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? ഞാൻ ജോലിയൊക്കെ കഴിഞ്ഞ് വന്നിട്ട് അടുക്കള പാചകമാണ് അടുക്കള പാചകമാണ്. മീൻകറിയൊക്കെ ആയി, മീൻകറിയായി, മീൻ വറുത്തതായി. അപ്പം ഞാനിപ്പോൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്നറിയാവോ? പച്ചടി വെക്കാൻ വേണ്ടിയിട്ട് വെള്ളരിക്ക കട്ട് ചെയ്തുകൊണ്ടിരിക്കണം. എന്താണെന്നറിയാവോ? പച്ചക്കറിയൊക്കെ വാങ്ങിയിട്ട് ഒരാഴ്ചയായി, ഇനിയും കിടന്നാൽ ചീത്തയാവും. അപ്പം ഞാൻ കരുതി ഇരിക്കുന്ന വെള്ളരിക്കയെല്ലാം കൂടെ അരിഞ്ഞു പറക്കി ഒരു പച്ചടി വെക്കാം. അപ്പം ഇന്നത്തെ ഫുഡ് എന്തൊക്കെയാണെന്ന് വെച്ചതിന് ശേഷം കാണിച്ചു തരാം കേട്ടോ. ഞാൻ വീഡിയോ എടുക്കണ്ടെന്ന് കരുതി ഇരുന്നതാണ്. ഇപ്പം പച്ചടിക്ക് അരിഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ കരുതി എന്നാൽ പോയി ഫോൺ എടുത്തിട്ട് വരാം. ഫോൺ എടുത്തുകൊണ്ട് വന്നു ഒരു വീഡിയോ ആയിക്കോട്ടെ. പിസില് കേൾക്കുന്നുണ്ട്, പിസില് കേൾക്കുന്നുണ്ട്. അവിയലാണ്, അവിയൽ. മലക്കറിയൊക്കെ ചീത്തയായി പോകുന്നത്, അതുകൊണ്ട് ഞാൻ അതിനെല്ലാം ഇന്ന് ഒഴിവാക്കാന്ന് വിചാരിച്ച്. അന്ന് നൂറ് രൂപ മലക്കറി വാങ്ങി കുറേ ഉണ്ടായിരുന്നു. ഇനി ഒരു തോരത്തിനുണ്ട്, ഒരു വിഴുക്കിനുണ്ട്. അങ്ങനെ പോയി വിസിൽ കേട്ടോണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ അത് പോയി ഓഫ് ചെയ്തിട്ട് വരാം. വെള്ളരിക്ക അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പോയിട്ട് വരട്ടെ. പിന്നെ നിങ്ങളെല്ലാം ഫുഡ് കഴിച്ചിരിക്കും. മണി ഇപ്പം രണ്ട് മണിയായി, രണ്ടരയ്ക്ക് രണ്ട് മണിയായി. രണ്ടരയ്ക്ക് നമുക്ക് ഫുഡ് കഴിക്കണം. മീൻ കറിയായി, മീൻ വറുത്തതായി, അവിയലായി. ഈ പച്ചടിയും കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട്, പച്ചടി വയ്ക്കാൻ വലിയ താമസമില്ലല്ലോ. പച്ചടിക്ക് കഴുകി വെക്കണം, അരയ്ക്കണം, പരിപാടി കഴിഞ്ഞു. അരച്ചെടുക്കുമ്പോഴത്തേക്ക് പച്ചടിക്കുള്ള വെള്ളരിക്ക റെഡിയാവും. അപ്പം ഞാൻ നമ്മുടെ അവിയലിങ്ങനെ പിസിൽ കേട്ടുകൊണ്ടിരിക്കുന്നു, അവിയലിങ്ങനെ പിസിൽ കേട്ടുകൊണ്ടിരിക്കണം. വെള്ളരിക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പം എല്ലാം റെഡിയായതിനു ശേഷം എന്തൊക്കെയാ കറികളെന്ന് ഞാൻ കാണിച്ചു തരാം. വീഡിയോ എടുക്കണ്ടെന്ന് കരുതി ഇരുന്നിട്ടാണ് പിന്നെ ഫോൺ എടുത്തുകൊണ്ട് വന്ന് അത് വെളിയിൽ കൊണ്ടുവച്ച് വറക്കേരി ഇരുന്നാണ് പച്ചക്കറി അരിയണത്. അപ്പം എന്നാൽ ഞാൻ പോയി അത് ഓഫ് ചെയ്യട്ടെ, അല്ലെങ്കിൽ ഇങ്ങനെ വിസിൽ കേട്ടോണ്ടേ ഇരിക്കും. അപ്പം നമ്മുടെ പാചകമൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സമയം രണ്ടിരുപതായി. അവിയൽ അവിയൽ ഞാൻ തൈരൊക്കെ ഒഴിച്ച് വെച്ച് കേട്ടോ. അവിയൽ തൈരൊക്കെ ഒഴിച്ച് വെച്ചിട്ട് ഉണ്ട്. മീൻ വറുത്തത്, പച്ചടി, ചോറ്, മീൻ കറി കണ്ടോ. മീൻകറി, ചോറ്, അവിയൽ, വറുത്ത മീൻ, പച്ചടി.
നമ്മൾ ജോലിയും കഴിഞ്ഞിട്ടൊന്നുള്ള കലാപരിപാടിയാണ് നിങ്ങളിവിടെ കണ്ടത്. ഇതിനിടയിൽ ഞാൻ അത് പിന്നെ പറയാം കേട്ടോ. അപ്പോൾ എന്തായാലും എൻ്റെ ചേട്ടൻ ചോറ് കഴിക്കട്ടെ. എനിക്ക് കുറച്ച് ജോലി ബാക്കിയുണ്ട്. അടുക്കളയൊക്കെ വലിച്ചു വാരിയിട്ടേക്കുന്നു. പച്ചക്കറി അരിഞ്ഞ വേസ്റ്റെല്ലാം അവിടെ കിടപ്പുണ്ട്. അതെല്ലാം ഇനി ഒന്ന് ഒഴിവാക്കണം. ഇതെല്ലാം ഒതുക്കിയിട്ട് ചോറ് കൊടുക്കുമെന്ന് വെച്ചാൽ പറ്റില്ല. അപ്പോൾ ചേട്ടൻ എടുത്ത് കഴിക്കും. ഞാൻ എൻ്റേതായ ജോലികൾ ചെയ്തിട്ട് പറ്റുമെങ്കിൽ ലൈവ് വരണം. നോക്കട്ടെ, ഉറപ്പ് പറയുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ കറികൾ ഇതൊക്കെയാണ്. പച്ചക്കറി വാങ്ങിയിട്ട് ഒരാഴ്ചയായേ. പച്ചക്കറി വാങ്ങിയിട്ട് ഒരാഴ്ച അത് വീണ്ടും കിടന്നാൽ ചീത്തയായി പോയി. ഇനി കുറേ പിടിപ്പയറിരിപ്പുണ്ട്, കുറേ പിടിപ്പയറിരിപ്പുണ്ട്. അതിന് അടുത്ത ദിവസം കൊള്ളാമെങ്കിൽ വെക്കാം, അല്ലെങ്കിൽ കളയാം. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും? ബീട്രൂട്ടൊക്കെ ഇരിപ്പുണ്ട്. അപ്പം ഒരവിയലിൻ്റെ ആവശ്യമേ ഉള്ളൂ. പിന്നെ അത് വെള്ളരിക്ക വെറുതെ കളയണ്ടെന്ന് കരുതിയിട്ടാണ് പച്ചടിയൊക്കെ വെച്ചത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ചോറിന് കറികൾ. വീഡിയോ എടുത്തോണ്ടെന്ന സംഭവം കണ്ടോ? ഫോണതിൽ വെക്കാനും നിവർത്തിയില്ല, കയ്യിൽ പിടിച്ചിട്ടാണപ്പം വീഡിയോ എടുക്കണത്. എന്നാ ചെയ്യാനാ സുഹൃത്തുക്കളെ, എല്ലാം തിന്തരികിടതോ തിന്തരികിടതോ. പച്ചക്കറിയൊക്കെ കടാമ്പിടാന്ന് അരിഞ്ഞ് റെഡിയാക്കിയൊക്കെ വെച്ചിട്ടാണ് ചോറൊക്കെ അവിടെ കൊണ്ടുവച്ചതാ. ഞാൻ അടുത്ത് അടുക്കളയൊക്കെ ഒതുക്കാൻ കിടക്കണേ. മഴയും വരുന്നുണ്ട് കേട്ടോ, മഴയും വരുന്നുണ്ട്. നല്ല മഴക്കാറ്, നല്ല മഴക്കാറ്, നല്ല മഴക്കാറ്. മഴ പെയ്യാനും സാധ്യതയുണ്ട്. ഇതെല്ലാം കൂടെ ഒരു കവറിൽ വാരി വെക്കാം. ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ട് അത് പച്ചക്കറി ഒന്ന് നൂറ് രൂപയ്ക്ക് വാങ്ങി നല്ല സഹായമുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇനി ബീട്രൂട്ടുണ്ട് കേട്ടോ. അന്ന് ഞാൻ അത് ഞാൻ നേരത്തെ പറഞ്ഞതാണ്. അന്ന് ഈ നമ്മൾ പച്ചക്കറിയൊക്കെ വാങ്ങിച്ച് നമ്മൾ നിങ്ങളെ നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നവരാണേ, നമ്മളെ വീഡിയോ ഒക്കെ നിങ്ങൾ കാണുന്നതാണ്. അപ്പം നമ്മുടെ പാചകവും നമ്മുടെ വാചകവും ഒക്കെ നിങ്ങളെ കാണിക്കാമെന്നും പറഞ്ഞിട്ടാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അന്ന് ഞാൻ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്നപ്പോൾ ഞാനൊരു വീഡിയോ എടുത്തിട്ട് അത് കമൻറ്റ് വന്നു, നിങ്ങൾ പച്ചക്കറി വാങ്ങാൻ പോയാലെന്ത് പോയില്ലെങ്കിലെന്ത്, ഞങ്ങൾ എന്തിനാ ഇതൊക്കെ കാണിക്കണേന്ന്. പിടിപ്പയറുണ്ടോ, കൊള്ളാങ്കി വെക്കാലേ കളയാം. എല്ലാം കൂടെ ഒരു മനുഷ്യന് കഴിക്കാൻ പറ്റണല്ലേ കഴിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ എന്തായാലും ആ വീഡിയോ പത്ത് ആയിരം രണ്ടായിരം പേരടുത്ത് കണ്ടു. കമൻ്റൊന്നും വന്നില്ലെങ്കിലും കമൻ്റൊന്നും വന്നില്ലെങ്കിലും ഞാൻ അതെ പച്ചക്കറിയൊക്കെ വാങ്ങാൻ പോയതും അതിൻ്റെ വീഡിയോ ഒക്കെ ഒരു പത്ത് രണ്ടായിരം പേര് കണ്ടു. അപ്പോൾ എന്തായാലും ഞാനിതൊക്കെ ഒന്ന് ഒതുക്കട്ടെ സുഹൃത്തുക്കളെ. ഒതുക്കിയിട്ട് കഴിക്കണം. രാവിലെ കൊണ്ടുപോയ പുട്ടുണ്ടല്ലോ, രാവിലെ കൊണ്ടുപോയ പുട്ട് കഴിച്ചില്ല. കൊണ്ടുപോയ പുട്ട് അവിടെ വെച്ചിട്ട് ഞാൻ കടയിൽ നമ്മൾ സ്ഥിരം കാപ്പി കുടിക്കുന്നൊരു ചേച്ചിയുണ്ട്, ഒരു തട്ടുകടയുണ്ട്. നമ്മളവിടെ നിന്നാണ് ഒരു രണ്ട് ദോശയും ഒരു ഓം സിംഗിൾ ഓംപ്ലേറ്റും കഴിക്കുമ്പോൾ ഇരുപത്തഞ്ച് രൂപയേ ഉള്ളൂ. അപ്പോൾ ആ ചേച്ചിക്കൊരു ബുദ്ധിമുട്ട് വേണ്ടെന്നേ, നമ്മളാഹാരവും കഴിക്കും. നമുക്ക് ഓംപ്ലേറ്റും കൂട്ടി കാപ്പിയും കുടിക്കാം, ചേച്ചിക്കൊരു സഹായവുമോ. നമ്മൾ കാപ്പി കുടിച്ചതുമായി ചേച്ചിക്ക് പത്ത് രൂപയുടെ കച്ചവടം നടന്നതുമായി. എന്താ പറയുമല്ലോ, എന്താ പറയല, എന്തോരോ പറയല, കാക്കയുടെ കടിയും തീരും പശു എന്താ പശുവിൻ്റെ കടിയും തീരും കാക്കയുടെ വിശപ്പും തീരുമെന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. അതുകൊണ്ട് ഞാൻ പുട്ട് കൊണ്ടുപോയിട്ട് കഴിച്ചില്ല, കൊണ്ടുവന്നു. ഇനിയിപ്പോൾ ആ പുട്ടിനെടുത്ത് കഴിക്കാം, ഇല്ലെങ്കിൽ അത് വെറുതെ വേസ്റ്റായി പോവും. എന്തെങ്കിലുമൊക്കെ ചെയ്യാം ചെല്ലക്കിളികളെ. ഇതൊക്കെ ഒതുക്കട്ട് കണ്ട അവിയല് പരുവായിട്ടൊക്കെ എല്ലാം കിടക്കുന്നുണ്ട്. അടുക്കളയിൽ പാത്രവും അടുക്കളയൊക്കെ ഒതുക്കാൻ കിടപ്പുണ്ട്. അപ്പം ഞാനും എൻ്റെ വിശേഷങ്ങളുമൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഞാനും എൻ്റെ വിശേഷങ്ങളുമൊക്കെയാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ എൻ്റേതായ നിത്യം നിത്യം ഞാൻ ചെയ്യുന്ന ജോലികളും വിശേഷങ്ങളൊക്കെയാണ് നിങ്ങളെ മുന്നിലെത്തിക്കുന്നത്. ഇതൊന്നും കണ്ടിട്ട് ആരും മോശം കമൻ്റൊന്നും ഇടല്ലേ കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ കാണണം. അടുത്ത വീട്ടിലെ വാഴക്കുലയും കാണിച്ചില്ല എന്ന് വേണ്ട, അടുത്ത വീട്ടിലെ വാഴക്കുലയും കാണിച്ചില്ല എന്ന് വേണ്ട. പാവം അവള് കാണും എന്നെ ശരിയാക്കും. ചേച്ചി എന്തിനാ ചേച്ചി ഞങ്ങളെ വാഴപ്പഴമൊക്കെ എടുത്ത് വീഡിയോ ഇട്ട് ആരെങ്കിലും കമ്പയർ അടിക്കിട്ട്, ആരെങ്കിലും കമ്പയർ അടിക്കിട്ട്. നമ്മുടെ തൊട്ട് നമ്മുടെ തൊട്ട്. അപ്പം ഞാൻ വീഡിയോ ഫോണും എടുത്തിട്ട് വന്നപ്പോൾ ഒന്ന് വിചാരിച്ച് അതെടുക്കാൻ. നല്ല മഴക്കാറുണ്ട് കേട്ടോ, നല്ല മഴക്കാറുണ്ട്, മഴക്കാറുണ്ട്, മഴക്കാറുണ്ട്. അപ്പൊ ചെല്ലക്കിളികളെ, ഞാൻ അതൊക്കെ ഒന്ന് ഒതുക്കട്ടെ ചെല്ലക്കിളികളെ, ഇല്ലെങ്കിൽ നമ്മുടെ സമയം പോകും, സമയം പോകും, സമയം പോകും.